കഴിഞ്ഞ കുറേ ദിവസമായി ചർച്ചയാണ് ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശത്ത് ഇലക്ട്രോണിക് ക്ലസ്റ്റർ പദ്ധതിക്ക് നീക്കം നടക്കുന്നു എന്നത്. അതിലിപ്പോൾ സർക്കാരിനെതിരെ നിലപാട് കടുപ്പിച്ച് രംഗത്തെത്തുകയാണ് ഈ പ്രദേശവാസികളൊക്കെ തന്നെയും. സർക്കാർ വാഗ്ദാനം ചെയ്ത ഭൂമി അനുവദിക്കാതെ പദ്ധതി പ്രദേശത്ത് നിന്നും താമസം മാറില്ല എന്നാണ് ഈ കുടിൽ കെട്ടിക്കഴിയുന്നവർ പറയുന്നത്. ഭൂവുടമ എബ്രഹാം കലമൺ തങ്ങൾക്ക് ഭൂമി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. താമസയോഗ്യമല്ലാത്തതിനാൽ ആ വാഗ്ദാനം വേണ്ടെന്ന് വെച്ചതായും ഇപ്പോൾ പ്രതിഷേധക്കാർ പറയുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, ഏതായാലും ഈ പദ്ധതി വലിയ വിവാദമായി നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഭൂമി നഷ്ടമാകുന്നവർ തന്നെ ഈ പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്യുന്നത്. എന്താണ് അവർ പറയുന്നത്?
വിനീത, ആറന്മുള വിമാനത്താവള പദ്ധതി അത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്ന ആറന്മുളയിലെ ആ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും ഏക്കർ കണക്കിന് ഭൂമി ഇങ്ങനെ കിടക്കുകയാണ്. ദാ കാണുന്ന കുന്നൊക്കെ ഇടിച്ച് വയലുകളൊക്കെ നികത്തിയാണ് ഈ നിർദ്ദിഷ്ട അന്നത്തെ സമയത്ത് ആറന്മുള വിമാനത്താവള പദ്ധതിക്കായിട്ട് ഈ സ്ഥലം കണ്ടെത്തിയത്. ഇപ്പോൾ ഇവിടെ 22 കുടുംബങ്ങളാണ് കഴിയുന്നത്. ആ കുടുംബങ്ങൾ കഴിയുന്ന ഇടം എന്നുള്ളത് വളരെ ശോചനീയമാണ്. നമുക്ക് കാണാം ഒരു പഴയ സാരിയൊക്കെയാണ് ഈ കിടക്കുന്നത്. വേലിക്ക് പകരം ഈ സാരിയാണ് ഇവർ ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ കുടിലും നമുക്ക് കാണാൻ സാധിക്കും. ഒരു മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ചോർന്നൊലിക്കുന്ന ഒരവസ്ഥയാണ്. ഏതായാലും ഇവിടെയുള്ള ഈ 22 കുടുംബങ്ങളും പറയുന്നത് തങ്ങൾക്ക് പകരം ഭൂമി തരാതെ ഈ ഭാഗത്ത് നിന്ന് മാറില്ല എന്നുള്ളതാണ്. കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് പറന്നു പോകാതിരിക്കാനായി വലിയ മരക്കഷ്ണങ്ങളൊക്കെ ഇതിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അത്രയും ശോചനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഈ ആറന്മുളയിലെ ഈ ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശത്ത് കുടിൽ കെട്ടി കഴിയുന്നവർ. ഇതും പഴയ സാരിയൊക്കെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ ഇവരുമായി സംസാരിച്ചിരുന്നു. അപ്പോഴെല്ലാം ഇവർ പറയുന്നൊരു കാര്യം, ഇവിടെ ആ പദ്ധതി വരുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങൾക്കൊന്നും അറിയില്ല. നേരത്തെ അറിഞ്ഞിരുന്നത് ഒരു വിമാനത്താവള പദ്ധതി വരുന്നു എന്നുള്ളതായിരുന്നു. അതിനുശേഷമാണ് ഇവർ ഇവിടേക്ക് വന്നത്. 2018 മഹാപ്രളയത്തിന് ശേഷമാണ് ഇവിടെ കുടുംബങ്ങൾ കുറഞ്ഞത്. അതിനു മുമ്പ് 500ഓളം ആളുകളൊക്കെ ഈ പദ്ധതി പ്രദേശത്ത് താമസിച്ചിരുന്നു. ഇപ്പോൾ 22 കുടുംബങ്ങളാണുള്ളത്. നിങ്ങൾ പകരം ഭൂമി കിട്ടാതെ ഇവിടെ നിന്ന് മാറില്ല, അങ്ങനെ തന്നെയാണ്.
ഇല്ല ഇല്ല, മാറത്തില്ല. ഞങ്ങളെല്ലാം എവിടെ പോയി കിടക്കും? വാടക കൊടുക്കാൻ നിവർത്തിയില്ല. ഞങ്ങൾ രണ്ടും സുഖമില്ലാത്ത അമ്മയുണ്ട്. അവർ കരുണാലയത്തിൽ, കിടങ്ങന്നൂർ കരുണാലയത്തിൽ കൊണ്ടാക്കിയിരിക്കും അമ്മ. ഞങ്ങൾ 3 പേര്, ഞങ്ങൾ സ്ഥലമില്ല, ഞങ്ങളെവിടെ പോയി കിടക്കാൻ? വാടക കൊടുക്കാനുള്ള നിവർത്തിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് എവിടെയെങ്കിലും കിടപ്പാടം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് മാറത്തുള്ളൂ. അല്ല ഞങ്ങൾ മാറത്തില്ല. അല്ല എവിടെ പോവാനാ? എങ്ങും പോകാനുള്ള സ്ഥലമില്ല, ബന്ധക്കാരില്ല, ബന്ധക്കാരാരുമില്ല, ആരും തരാനുമില്ല. ഞങ്ങൾക്ക് അവിടെ കിടപ്പാടം കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് മാറത്തില്ല.
മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പേടിയാകും. കാറ്റടിച്ച് ഈ ഷെഡെല്ലാം അങ്ങ് മറിച്ചിടുക. കാറ്റടിക്കുമ്പോൾ എല്ലാം അങ്ങ് പേടിയാണ് മൊത്തം. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം ആ തൂണെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ നിൽക്കുക. മറിഞ്ഞ് പോവുമോ വീഴുമോ നമ്മളെല്ലാം ഇനി എങ്ങനെ കെട്ടുമോ എന്നൊക്കെ ഉള്ള കഷ്ടപ്പാട്.
ശരി
ഭയങ്കര കാറ്റാണ്, നല്ല കാറ്റും പിന്നെ കാറ്റെന്ന് പറഞ്ഞാൽ കാറ്റ് വരുമ്പോൾ.
വിനീത, പകരം ഭൂമി കിട്ടാതെ ഇവർ ഇവിടെ നിന്നും മാറില്ല എന്ന് തന്നെയാണ് ഈ 22 കുടുംബങ്ങളുടെ നിലപാട്. അവർ ജീവിക്കുന്ന അവസ്ഥയും വളരെ ശോചനീയമാണ്. സ്ത്രീകളൊക്കെയുണ്ട്, ബാത്റൂം സൗകര്യങ്ങളൊന്നുമില്ല, കുടിവെള്ളത്തിന് പ്രശ്നങ്ങളുണ്ട്, വൈദ്യുതിയില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു.
ശരി, അതാണ്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് അവർ പറയുന്നത്. ഇപ്പോൾ സർക്കാർ വാഗ്ദാനം ചെയ്ത ഭൂമി അനുവദിക്കണമെന്നാണ് അവിടുത്തുകാരുടെ ആവശ്യം.